വാട്സപ്പിൽ ഇതാ വീണ്ടും പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് വാട്സപ്പിന്റെ പ്രൊഫൈലിലൂടെ തന്നെ നമുക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിലേക്ക് എത്തിച്ചേരാനുള്ള ഓപ്ഷൻ ഇതിനു മുമ്പത്തെ അപ്ഡേറ്റിൽ വാട്സപ്പ് കൊണ്ടുവന്നതാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ ഇതാ വാട്സപ്പിന്റെ പ്രൊഫൈലിലൂടെ തന്നെ ഡയറക്റ്റ് നമുക്ക് ഫേസ്ബുക്കിലേക്ക് എത്തിച്ചേരാനുള്ള ഓപ്ഷനും കൂടി ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ ആഡ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അതുമാത്രമല്ല, ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ലിങ്കുകൾ എങ്ങനെ കോപ്പി ചെയ്യാം എന്ന് പല ആളുകൾക്കും അറിയില്ല. അതും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. വാട്സപ്പിൽ മാത്രമല്ല, എല്ലാ സോഷ്യൽ മീഡിയയിലും പുതിയ പുതിയ അപ്ഡേറ്റുകൾ, പുതിയ പുതിയ ഫീച്ചറുകൾ വരുമ്പോൾ ഏറ്റവും ആദ്യം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, ഞങ്ങളുടെ ഈ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും നിങ്ങൾ സബ്സ്ക്രൈബും ഫോളോവും ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്ഡേറ്റ് ചെയ്യാത്ത വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ലിങ്ക്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം മാത്രമേ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിൽ ഉള്ളൂ. ഇവിടെ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. ഇനി അപ്ഡേറ്റ് ചെയ്ത വാട്സപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്ഡേറ്റ് ചെയ്ത വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെയാണ് കാണിക്കുക. ദാ ഇത് കണ്ടോ, ഇവിടെ ലിങ്ക്സ് എന്ന ഭാഗത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കും എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ view link, edit link, remove link എല്ലാം ഉണ്ട്. വ്യൂ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഉടനെ തന്നെ നമുക്ക് ഇവിടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാനും സാധിക്കും. ഓക്കെ, ഇനി ഫേസ്ബുക്കിൻ്റെ ആ ഒരു ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ത്രീ ഓപ്ഷൻസ് ഇവിടെയുണ്ട്. വ്യൂ ലിങ്ക് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഫേസ്ബുക്കിലേക്ക് നമുക്ക് ഈ പ്രൊഫൈലിലൂടെ തന്നെ എത്തിച്ചേരാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഓക്കെ, ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ലിങ്കുകൾ കോപ്പി ചെയ്ത് അവിടെ പേസ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത് ആഡ് ചെയ്യാൻ സാധിക്കുക. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രൊഫൈൽ നെയിം ഇവിടെ പേസ്റ്റ് ചെയ്താലും അല്ലെങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണ് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കുക? ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യാണ്. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുന്ന ശേഷം താഴെ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, താഴെ കാണുന്ന പ്രൊഫൈൽ പിക്ചർ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇവിടെ the share profile എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ക്യു ആർ കോഡ് ഇവിടെ വന്നിട്ടുണ്ട്, പ്രൊഫൈൽ നെയിം വന്നിട്ടുണ്ട്. ഷെയർ ചെയ്യാം, അതുപോലെ തന്നെ ലിങ്ക് കോപ്പി ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. കോപ്പി ലിങ്ക് കൊടുത്താൽ മതി. ക്ലിപ്പ് ബോർഡിൽ ആ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കോപ്പി ആയിട്ടുണ്ടാകും. നേരെ നിങ്ങൾ നേരത്തെ കാണിച്ച ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പ്രൊഫൈൽ നെയിം കൊടുത്താലും മതി. ഓക്കെ, പക്ഷേ ഫേസ്ബുക്ക് ആണെങ്കിൽ നമുക്ക് ലിങ്ക് തന്നെ കോപ്പി ചെയ്യണം. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇടതുവശത്ത് കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സ് കണ്ടോ, ഇവിടെ താഴെ ദാ ഈ ഭാഗത്ത് അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. ഇവിടെ കോപ്പി ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ കൺഫേം ചെയ്യാൻ ചിലപ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ നേരെ ആ ലിങ്ക് ക്ലിപ്പ് ബോർഡിൽ കോപ്പി ആകും. ഇത് നിങ്ങൾ വാട്സപ്പിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കൃത്യമായിട്ട് നിങ്ങളുടെ ആ ഒരു ഫേസ്ബുക്ക് ആ ഒരു വാട്സപ്പിൻ്റെ പ്രൊഫൈലിൽ തന്നെ ആഡ് ആകുകയും ചെയ്യും. വളരെ ഈസി ആയിട്ട് വാട്സപ്പിലൂടെ തന്നെ നമുക്ക് ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും എത്തിച്ചേരാൻ സാധിക്കും. ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.